തൊട്ടടുത്തുള്ള അയൽക്കാരന്റെ വീട്ടിൽ ഇന്ത്യൻ ഭക്ഷണം പാകം ചെയ്യുന്നത് തന്റെ വീട്ടിൽ ദുർഗന്ധത്തിന് കാരണമാകുന്നു എന്നാണ് ഫ്ലോറിഡയിൽ നിന്നുള്ള ഒരു സ്ത്രീയുടെ ആരോപണം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ എറിക്ക ബി എന്ന യുവതിയാണ് ഇത്തരത്തിൽ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ തന്നെ സഹായിക്കണമെന്നും ഇവർ തന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനോട് അഭ്യർത്ഥിച്ചു. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എറിക്ക വ്യക്തമാക്കുന്നത്, ഈ അടുത്തിടെയാണ് താൻ ഫ്ലോറിഡയിലെ ടാമ്പയിലുള്ള പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്. എന്നാൽ അവിടെ ചെന്ന് കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ചതിനു ശേഷം സുഖമല്ലാത്ത ഒരു ഗന്ധം തനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. എയർ പ്യൂരിഫയർ ഉപയോഗിച്ചിട്ട് പോലും അതിൽ നിന്നും രക്ഷപ്പെടാൻ ആയില്ല എന്നുമാണ് അവർ പറയുന്നത്. ഒടുവിൽ താൻ നടത്തിയ അന്വേഷണത്തിൽ അയൽക്കാരന്റെ അടുക്കളയിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഒരു മണം വരുന്നത് എന്ന് താൻ കണ്ടെത്തിയിരിക്കുന്നു എന്നും ഇവർ പറയുന്നു. അയൽക്കാരൻ തുടർച്ചയായി ഇന്ത്യൻ ഭക്ഷണം പാചകം ചെയ്യുന്നതാണ് ഈ ഗന്ധത്തിന് കാരണമെന്നും ഇവർ ആരോപിക്കുന്നു. അസുഖകരമായ ഈ ഗന്ധം വീടിനുള്ളിലേക്ക് അടിച്ചു കയറുന്നതിനാൽ തനിക്ക് വീടിന്റെ ജനാലകളും വാതിലുകളും തുറന്നിടാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നു. പോസ്റ്റ് നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെ നിരവധി പേർ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. സോഷ്യൽ മീഡിയയിൽ വൈറലായ പോസ്റ്റ് നമ്മുടെ കുട്ടികൾ കാണേണ്ട താമസം ദേ ദുർഗന്ധം വമിക്കുന്നത് ഇന്ത്യൻ കറിയിൽ നിന്നാകാൻ ഒരു സാധ്യതയുമില്ലെന്നും സമീപത്ത് എവിടെയും എലിയോ മറ്റോ എന്തെങ്കിലും ചത്തുകിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തൂ എന്നായിരുന്നു ചിലരുടെ അഭിപ്രായ പ്രകടനം. കൂടാതെ വീട് മുഴുവൻ വൃത്തിയാക്കാനും ചിലർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ഭക്ഷണത്തിനെതിരെ ഉയർത്തിയ ആരോപണം വിവാദമായതോടെ എനിക്ക് ഇന്ത്യൻ ഭക്ഷണം വളരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ പതിയെ ഒന്ന് ശ്രമിച്ചു നോക്കി. അവർ അങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കട്ടെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.